أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ഫാത്തിഹയിലെ ഏഴാമത്തെ ആയത്ത്. ക കത്തഖദ്ദമൽ ഹദീസ് ഫീമ ഇതാ ഫീമ ഹദീസ് മുന്തിയിട്ടുണ്ട്. ഫീമ ഇതാ ഖാലൽ അബ്ദു, ഒരു അടിമ പറഞ്ഞാൽ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ, ഇലാ ആഖിരി അവസാനം വരെ പറഞ്ഞാൽ, അന്നല്ലാഹ അള്ളാഹു യഖൂലു പറയും, ഹാദാലി അബ്ദി ഇതെൻ്റെ അടിമക്കുള്ളതാണ്, വലിയ അബ്ദി മാ സഅൽ എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട്. അതായത് നമ്മൾ ഫാത്തിഹ രണ്ടായിട്ട് തിരിച്ചല്ലോ, ഒന്ന് അള്ളാഹുവിനുള്ളതും മറ്റൊന്ന് അള്ളാഹുവിൻ അടിമക്കുള്ളതും. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ എന്താ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളതും അടിമക്കുള്ളതാണ്. അപ്പോൾ അടിമ ചോദിച്ചാൽ അടിമക്ക് ചോദിക്കുന്നത് എൻ്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കും. വഖൗലുഹു ഇനി സിറാത്തൽ വഖൗലു സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്നുള്ള ഖൗല് മുഫസ്സിറുൻ സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിനെ വ്യാഖ്യാനിക്കുന്നതാണ്. അപ്പോൾ വഹുവത് ബദലം മിൻഹു ആണ്, അല്ലെങ്കിൽ ഇന്ദ നുഹാത്തി ആ ഗ്രാമർ ഇൻ നഹ്വീങ്ങളുടെ അടുക്കൽ അത് ബദലാണ്. അതായത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം നേരായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ ചേർക്കണേ, അതായത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഇനി വജൂസൻ യക്കൂന അത്ഫു ബയാനും ആകാം, ബദലും ആകാം, അത്ഫു ബയാനും ആകാം, വല്ലാഹു ആലം. വല്ലദീന വല്ലദീന അൻഅംത അലൈഹിം എന്നുള്ളത് അതായത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ഇവിടെ വല്ലദീന അൻഅംത അലൈഹിം ആ അനുഗ്രഹിച്ചവരാരാണ്? അള്ളാഹ് അനുഗ്രഹം ചെയ്തവർ. ഹുമുൽ മദ്കൂറൂന ഫീ സൂറത്തിൻ നിസായി, സൂറത്ത് നിസായിൽ പറയപ്പെട്ടവരാണ്. ഹൈസു ഖാല അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ യുത്തിഇല്ലാ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരാണ് അള്ളാഹ് അനുഗ്രഹിച്ചവരെന്ന് വെച്ചാൽ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, ഇങ്ങനെ നാല് വിഭാഗം ആൾക്കാരാണ്. നബിമാരും സിദ്ദീഖുകളും ശുഹദാന്ന് വെച്ചാൽ രക്തസാക്ഷികൾ, സ്വാലിഹീങ്ങൾ വെച്ചാൽ സജ്ജനങ്ങൾ, നല്ല ആളുകൾ. അപ്പോൾ അവരാണ് ഇവിടെ അള്ളാഹ് അനുഗ്രഹിച്ചവർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. വഖാല ലഹാക്ക് പറഞ്ഞു അനിബിൻ അബ്ബാസിനെ തൊട്ട് സിറാത്തല്ലദീന അൻഅംത അലൈഹിം ബി ത്വാഅതിക നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, ബി ത്വാഅതിക നിന്നെ അനുസരിക്കൽ കൊണ്ടിട്ട്, വായിബാദത്തിക നിനക്ക് ഇബാദത്ത് കൊണ്ടും, മിൻ മലായിക്കത്തിക നിന്റെ മലക്കുകളാലും, വമ്പിയായിക്ക നിന്റെ അമ്പിയാക്കന്മാരാലും, വസിദ്ദീഖീങ്ങളാലും, വശുഹദാക്കളാലും, വസ്വാലീന സജ്ജനങ്ങളാലും എന്ന് ലഹാക്ക് പറഞ്ഞു. വദാലിക്കത് നളീറു മാ ഖാല റബ്ബുനാ തആല അള്ളാഹ് പറഞ്ഞതിൻ്റെ തുല്യമായതല്ലേ. അതാ മാ വമൻ യുത്തിഇല്ലാ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹുവിനെയും റസൂലിനും ആരെങ്കിലും വഴിപ്പെട്ടാൽ അവർ അള്ളാഹ് അനുഗ്രഹിച്ചവരുടെ അനുഗ്രഹിച്ചവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ അതിന് തുല്യമായതാണിത്. വഖാല അബൂ ജാഫർ പറഞ്ഞു, അനി റബീബിന് അനസിനെ തൊട്ട് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്ന് വെച്ചാൽ എന്താ? അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം വെച്ചാൽ ഖാല ഹുമുൻ നബിയുൻ, അവർ നബിമാരാണ്. വഖാല ജുറൈജ് പറഞ്ഞ ഇബ്നു അബ്ബാസിനെ തൊട്ട് ഹുമുൽ മുഅ്മിനൂൻ, അവർ വിശ്വാസികളാണ്. വക്കദ ഖാല മുജാഹിദ് ഇപ്രകാരം പറഞ്ഞു. വഖാല വക്കീ പറഞ്ഞു ഹുമുൽ മുസ്ലിമുന, മുസ്ലിമീങ്ങളാണവർ. വഖാല അബ്ദുറഹ്മാൻ ബിൻ സയ്യിദ് ബിൻ അസ്ലം പറഞ്ഞു ഹുമുൻ നബിയു വമൻ മഅഹു, നബിയും നബിയുടെ കൂടെ ഉള്ളവരുമാണ്. വത്തഫ്സീറുൽ മുത്തഖദ്ദിമു അൻ ഇബ്നു അബ്ബാസിൻ, അപ്പോൾ മുന്തി പറഞ്ഞ തഫ്സീർ ഇബ്നു അബ്ബാസിന് തൊട്ട് മുന്തിയത് അമ്മാണ്, വാഷ്മൽ എല്ലാത്തിനും ഉൾപ്പെടുത്തുന്നുണ്ട്. വല്ലാഹു ആലം. അപ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ അള്ളാഹ് അനുഗ്രഹിച്ചവരെന്ന് പറഞ്ഞാൽ നബിമാരും ശ്രോതാക്കളും സിദ്ദീഖുകളും എന്നല്ലേ പറഞ്ഞത്. വഹുമുൽ മദ്കൂർ ഫി സൂറത്തിൻ നിസായി. ഇനി ലഹാ ഇബ്നു അബ്ബാസ് എന്താണ് മലായിക്കത്ത് അംബിയ, അവിടെ വക്കാല ലഹാക്ക് പറഞ്ഞു ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞില്ലേ, അള്ളാഹ് അനുഗ്രഹിച്ചവരെന്ന് വെച്ചാൽ എന്താണ്? അവർ ത്വാഅത്ത് വഴിപ്പെടാൻ അനുഗ്രഹിച്ചവരാണ്, അനുഗ്രഹം ചെയ്തവർ അവൻ്റെ അടിമകളിൽ നിന്ന് മലക്കുകൾ, അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലിഹീങ്ങൾ. അപ്പോൾ അതൊക്കെ എല്ലാത്തിനും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കൗലു തല അള്ളാഹിൻ്റെ കൗലു ഗൈറുൽ മഗ്ലൂബി അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ഗൈറുൽ മഗ്ലൂബി അലൈഹിം, നീ കോപിക്കാത്തവരുടെ മാർഗം. വലല്ലാലിൻ, വഴിപിഴക്കാത്തവരുടെയും മാർഗം, ആ മാർഗത്തിലേക്ക് ചേർക്കണമെന്നാണ്. ഖറൽ ജുംഹൂർ അത് ഗൈരിൽ മഗ്ലൂബി ബി ജർറ് കൊണ്ട് അല്ല നഅത്തി നഅത്താ നിലക്ക് ഗൈരിൽ മഗ്ലൂബി സിറാത്തുല്ലദീന അൻഅംത സിറാത്തുല്ലദീ, അതായത് ഒരുത്തരുടെ മാർഗം. എങ്ങനത്തെ ഒരുത്തരാണ്? നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, അനുഗ്രഹിച്ച ഒരുത്തരുടെ മാർഗം. ഗൈരിൽ അതുപോലെ തന്നെ ദേഷ്യപ്പെടാത്തവരുടെയും മാർഗം. നഅത്തായിട്ടാണ് ഓതിയത് അല്ലേ. കാല ദമഖ്ശരി കുര ബി നസ്ബ് അൽ ഹാലായിട്ട് നസ്ബ് കൊണ്ട് ഓതി ഗൈറ ഗൈറൽ മഗ്ലൂബി എന്ന് ഓതിയിട്ടുണ്ട്. വഹി ഖിറാത്ത് റസൂലില്ല വ ഉമർ ബിൻ ഖത്താബ്, അത് റസൂലിൻ്റെയും ഉമർ ബിൻ ഖത്താബിൻ്റെയും ഓത്താണ്. വറുബിയത്താൻ ഇബ്നു കസീർ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വധു ഹാലിൻ വൽ വധു ഹാലിൻ അൽ ലമീറു ഫി അലൈഹിം. ദുൽഹാൽ ഏതാണ്? ഹാലിനൊരു സാഹിബുൽ ഹാൽ ഉണ്ട്, ആ സാഹിബുൽ ഹാൽ ലമീറാണ് അലൈഹിം എന്നതിലുള്ള. അപ്പോൾ അൻഅംത നീ അനുഗ്രഹിച്ചിരിക്കുന്ന അല്ലെ അവരുടെ മേൽ, അവർ തന്നെ ഗൈറൽ മഗ്ലൂബി അലൈഹി അവരുടെ മേൽ ദേഷ്യപ്പെടാത്തവരായ സ്ഥിതിയിൽ. അപ്പോൾ അത് ഹാലാക്കിയിട്ട് വല്ലാമിലു ആമിലു അൻഅംതയാണ്. വൽമാന ഇഹ്ദിന, അപ്പോൾ അർത്ഥം എങ്ങനെയാകും? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണം. അതായത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. മിമ്മൻ തഖദ്ദമാ വസ്ഫുഹും വനഅത്തുഹും, ഏ അവരുടെ വിശേഷണമൊക്കെ മുന്തിപ്പോയിട്ടുണ്ട്, അങ്ങനത്തെ നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. വഹും അഹ്ലുൽ ഹിദായത്തി വൽ ഇസ്തിഖാമത്തി, അവരാരാണെന്നറിയോ?
ഹിദായത്തിൻ്റെയും ഇസ്തിഖാമത്തിൻ്റെ ആളുകളാണ്. ത്വാഅത്തിൻ ലില്ലാഹി വ റസൂൽ, അള്ളാഹുവിനും റസൂലിനെ അനുസരിക്കുകയും എന്താണ് സ്ഥിരമായ ഹിദായത്തും ഉള്ള ആളുകളാണ്, ഇസ്തിഖാമത്തുമുള്ള ആളുകൾ, അതായത് ചൊവ്വായ നിലയിൽ നിലനിൽക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വംതിസാലി അവാമിരി, അള്ളാഹിൻ്റെ കൽപ്പന വഴിപ്പെടുന്ന ആളുകൾ. വനവാഹി വ സവാജിരി, അവൻ്റെ നിരോധനങ്ങളെയൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണവർ. ഗൈരി സുറാത്തിൽ മഗ്ലൂബി അലൈഹിം, മഗ്ലൂബി അലൈഹി അല്ലാത്ത ആളുകളാണ്. വഹുമുല്ലദീന ഫസത്ത് ഇറാദത്തും, അവരുടെ ഉദ്ദേശം ഫസാദായി, അവരാണ് അള്ള ദേഷ്യപ്പെട്ട ആളുകൾ. അപ്പോൾ ഫാമിലുൽ ഹക്ക വാദലുവൻ, അവർ അലിമുൽ ഹക്ക, അവർ ഹക്കിനെ അറിഞ്ഞിട്ടുണ്ട്, വാദലുവൻ അതിനെ തൊട്ട് അവർ മാറി. അതുപോലെ തന്നെ വലാസുറാത്തു അള്ളാലീന, വഴിപിഴച്ചവരുടെയും മാർഗത്തിലല്ല. വഹുമുല്ലദീൻ, അവർ ഒരുത്തരാണ്, ഫഖദുൽ ഇൽമ, അവർ ഇൽമില്ലാതെ ആയിപ്പോയി. ഫഹും ഹായിമൂന ഫീൽ വലാല, അവർ വഴികേടിൽ ലാണവർ. ലാ യഹ്തദൂന ഇലൽ ഹഖ്, അവർ സത്യത്തിലേക്ക് എത്തുന്നില്ല. വൗക്കിദൽ കലാമു ബില, ലാ കൊണ്ട് കലാമിന് വലല്ലാലി എന്ന് പറഞ്ഞ് വലാ സുറാത്തുൽ ലാലി എന്നല്ലേ, വലല്ലാലി എന്ന് പറഞ്ഞു ലാമിനെ ആവർത്തിച്ചില്ലേ. അതിൽ യദുല്ല അല അന്ന സമ്മ, ലിയദുല്ല അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അല അന്ന സമ്മ അവിടെയുണ്ട് മലസ്കല മസലക്കൈനി, രണ്ട് രണ്ട് മാർഗമുണ്ട്. ഫാസിദൈനിയായ, അതായത് വഹുമാ തരീഖത്താൽ യഹൂദി വൻ നസാറ, അത് യഹൂദികളുടെയും നസാറാക്കളുടെയും വഴിയാണ്. അതായത് ഗൈറുൽ മഗ്ലൂബി അലൈഹിം എന്ന് പറഞ്ഞല്ലോ, അത് ദേഷ്യപ്പെട്ടവർ, അള്ളാഹു ദേഷ്യപ്പെട്ടവരാരാണ്? യഹൂദികളാണ്. വലല്ലാലി എന്ന് വെച്ചാൽ വഴിപിഴച്ചവരാരാണ്? നസാറാക്കളാണ്. അപ്പോൾ വല വല്ലാലി എന്ന് പറയാതെ വലല്ലാലി എന്ന് പറഞ്ഞത് അവിടെ രണ്ട് വഴി കാണിച്ച് രണ്ട് വഴിയുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഫാസിദായ രണ്ട് മാർഗമുണ്ട്. വഖദ് ദാമ ബാലുൻ നുഹാത്തി, നഹ്വീങ്ങൾ ചിലർ തർക്കിച്ചു, അന്ന ഗൈറ എന്നുള്ള ഹാവുന ഇവിടുത്തെ ഗൈറ ഇസ്തിസ്നായിയാണ്, ഇസ്തിസ്നായിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫയക്കൂനു അലഹാദ, അപ്പോൾ ഇത് പ്രകാരം മുൻഖത്തിയാണത്. ലിസ്തിസ്നായിഹിം മിനൽ മുൻഇമി, മുൻഇമി അലൈഹിമിൽ നിന്ന് ഇസ്തിസ്നയാണ്, മുൻഖത്തിയാകും. വലൈസു മിൻഹു, അപ്പോൾ അവർ അവരിൽപ്പെട്ടവരല്ല. അപ്പോൾ ആ നിലക്ക് ഇസ്തിസ്ന മുൻഖത്തി ആണെന്ന നിലക്ക് പറയാം. വമാ ഔറദിന ഔലാഹു, വമാ ഔറദിന നാം പറഞ്ഞതാണ്, കൊണ്ടുവന്നതാണ് ഏറ്റവും ഏറ്റവും ഔല നല്ലത്, ഏറ്റവും ബന്ധപ്പെട്ടത് അതാണ്. നമ്മൾ സിഫത്തായിട്ട് പറഞ്ഞില്ലേ. അലി ഖൗലി ഷായിരി, ഷായിറിൻ്റെ കൗലുണ്ട്, കന്നക മിൻ ജിമാലി ബനി അഖ്യശിൻ യുഖൗ ഇൻദ റിജ്ലൈഹി ബിശന്നി ഐ കന്നക ജമലുൻ മിൻ ജിമാലി ബനി കുക്കൈഷിൻ. നീ ഒരു ജമലിനെ പോലെ ഉണ്ടല്ലോ, ഉഖൈഷ് ഗോത്രത്തിൻ്റെ ബനി ഉഖൈഷിൻ്റെ ഒട്ടകങ്ങളിൽപ്പെട്ട ഒരു ഒട്ടകത്തെ പോലെയാണ്. അവിടെ ഫാദഫൽ മൗസൂഫ, മൗസൂഫിനെ കളഞ്ഞതാണ്. അതുകൊണ്ട് വക്തഫ ബി സിഫത്തി, സിഫത്ത് കൊണ്ട് മതിയാക്കിയതാണ്. കന്നക ജമലൻ എന്ന് പറഞ്ഞില്ല, കന്നക ജമലം മിൻ ജിമാൽ, കണ്ട അവിടെ ജമൽ കളഞ്ഞു, അത് സിഫത്ത് കൊണ്ട് മതിയാക്കി. വഹാക്കഥ അപ്രകാരം തന്നെ ഗൈറുൽ മഗ്ലൂബി അലൈഹിം അപ്രകാരം തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നാം നേരത്തെ പറഞ്ഞത് തന്നെ ഏറ്റവും നല്ലത് സിഫത്തായിട്ട് വെക്കൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.